ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളോട് എപ്പോഴും സംസാരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരം തിരിച്ചറിയുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടു എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും എന്നോട് ഇങ്ങനെ ഒത്തിരി വ്യക്തികൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം നമുക്ക് മനസ്സിലാകുന്നത്, എങ്ങനെയാണ് തിരിച്ച് പരിശുദ്ധാത്മാവിന് മറുപടി കൊടുക്കാൻ സാധിക്കുന്നതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. ഞാനതിനെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കേണ്ട, നിങ്ങൾ ഒത്തിരി ഒത്തിരി വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഈ ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ മതി. നമ്മൾ ഈ സംസാരിക്കുമ്പോൾ നമ്മളെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കും, മറ്റുള്ളവരെ ഏഷണി പറയും, അല്ലെ ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്യും. ഈ കുറ്റപ്പെടുത്തുമ്പോഴും ഈ ഏഷണി പറയുമ്പോഴും ഈ പാപങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിലിരുന്ന പരിശുദ്ധാത്മാവ് ഇങ്ങനെ വേദനിക്കും. അപ്പം പരിശുദ്ധാത്മാവ് ചില തോന്നലുകളായിട്ടും അല്ലെ ചിലരെ ഇങ്ങനെ സമ്മ ഇങ്ങനെ നമ്മളോട് പറയും, നീ ഇവരെ പറ്റി കുറ്റം പറയണ്ട, അല്ലെ നീ ഈ പാപം ചെയ്യില്ല, നീ ഇവരെ പറ്റി ഏഷണി പറയണ്ട, നീ ഇവരോട് വെറുപ്പിങ്ങനെ വെച്ച് സൂക്ഷിക്കരുത്, വെറുപ്പും വിദ്വേഷമൊന്നും നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടു നടക്കില്ല എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അത് അനുസരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ തുടങ്ങുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂന്ന് പേര് കൂടി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനും ഞാനും എൻ്റെ രണ്ട് സ്നേഹിതന്മാരുമുണ്ട്. ഇവർ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്ന് ഒരു സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ഇത് ചർച്ച അങ്ങോട്ട് അങ്ങോട്ട് ആവേശം മൂത്തങ്ങോട്ട് ഇവർ തമ്മിൽ അങ്ങോട്ട് തർക്കമായി. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴേ എൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങി. ഞാനിത് പറയാൻ വേണ്ടി തുടങ്ങിയപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ഇത് പറയണ്ട, നീ ഈ കാര്യം ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ് ഞാൻ അതിനെപ്പറ്റി മിണ്ടാതിരുന്നു. അല്ല ഞാൻ പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നല്ലേ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവരാ സംസാരം ഇവിടെ നിർത്തി. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്താം പത്തൊമ്പതാം വാക്യം, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പാപമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലിരുന്ന് ഈ പരിശുദ്ധാത്മാവ് വേദനിച്ച് നമ്മളോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിന് അനുസരിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പരിശുദ്ധാത്മാവോട് നമ്മളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വരും നാളുകളിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ അതനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമനുസരിച്ച് ജീവിക്കുവാൻ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾക്ക് പിന്നിൽ ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ അഭിഷേകമായി നിറയണമേ. Ave Maria. Praise the Lord. Hallelujah.